ഇറാനിൽ നിന്ന് സ്വതന്ത്രമായി ഇസ്രയേലിനെ ആക്രമിക്കാൻ Hezbollah ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധമുള്ള രണ്ട് ഉറവിടങ്ങളെ ഉദ്ധരിച്ച് CNN ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ലെബനൻ ആസ്ഥാനമായുള്ള തീവ്രവാദി സംഘം അതിന്റെ ആസൂത്രണത്തിൽ ഇറാനേക്കാൾ വേഗത്തിൽ നീങ്ങുകയാണെന്നും വരും ദിവസങ്ങളിൽ ഇസ്രയേലിനെ ആക്രമിക്കാൻ നോക്കുകയാണെന്നുമാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. അതേസമയം എങ്ങനെ പ്രതികരിക്കണമെന്ന് ഇറാൻ ഇപ്പോഴും ആലോചിക്കുകയാണെന്ന് ഒന്നിലധികം ഉദ്യോഗസ്ഥൻ CNNോട് പറഞ്ഞു. ഇസ്രയേലിനെതിരായ ഒരു വലിയ ആക്രമണത്തിന് മുന്നോടിയായി US പ്രതീക്ഷിക്കുന്ന തയ്യാറെടുപ്പുകളിൽ ചിലത് ഇറാൻ നടത്തിയിട്ടുണ്ടെങ്കിലും എല്ലാം ശരിയല്ലെന്ന് ഒരു US സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ ലെബനന്റെ വടക്ക് അതിന്റെ നേരിട്ടുള്ള അയൽരാജ്യമായ ഇസ്രയേൽ സാമീപ്യം കണക്കിലെടുക്കുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് കാര്യമായി തന്നെ പ്രവർത്തിക്കാൻ കഴിയുമെന്നും രഹസ്യാന്വേഷണ വിഭാഗവുമായി പരിചയമുള്ള രണ്ടാമത്തെ ഉറവിടം വ്യക്തമാക്കുന്നുവെന്നാണ്. ഇത് ഇറാന്റെ കാര്യത്തിൽ ശരിയല്ല. ശനിയാഴ്ച ലെബനനിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് മറുപടിയായി ആക്രമണങ്ങൾ നടക്കുമെന്ന് സൂചനകളുണ്ടായിരുന്നു. അടുത്ത ദിവസം Hamas ഇന്റെ രാഷ്ട്രീയ നേതാവിനെ ടെഹ്റാനിൽ വെച്ച് ഇസ്രയേൽ വധിച്ചതായും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ആ സംഭവത്തിൽ ഇസ്രയേൽ തങ്ങളുടെ പങ്ക് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം പരിഹരിക്കുന്നതിനായി ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ബുധനാഴ്ച വിദേശകാര്യമന്ത്രിമാരുടെ തലത്തിൽ അസാധാരണമായൊരു യോഗം വിളിച്ചിരുന്നു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടന്ന യോഗത്തിൽ ഇസ്രയേലിന്റെ നടപടികളെ അപലപിച്ചും പലസ്തീൻ ലക്ഷ്യത്തോടുള്ള ഐക്യദാർഢ്യം വീണ്ടും ഉറപ്പിച്ച് കരട് അന്തിമ പ്രസ്താവനയിൽ കലാശിച്ചുവെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. Hamas നേതാവും മുൻ പലസ്തീൻ പ്രധാനമന്ത്രിയുമായ ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിനെ അപലപിച്ചതാണ് കമ്മ്യൂണിക്കിലെ ഒരു പ്രധാന ഹൈലൈറ്റ്. ഈ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഇസ്രയേലാണെന്നാണ് OIC ആരോപിച്ചത്. ഇത് ക്രൂരമായ കുറ്റകൃത്യവും അന്താരാഷ്ട്ര നിയമത്തിന്റെ UN ചാർട്ടറിന്റെ ലംഘനവുമാണെന്ന് യോഗം വിശേഷിപ്പിച്ചു. ഇസ്രയേലിന്റെ ഇത്തരം നടപടികൾ പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും ദുർബലപ്പെടുത്തുമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. അതിനിടെ വടക്കൻ ഇസ്രയേലിലെ നഹാരിയിൽ Hezbollah നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 17 പേർക്ക് പരിക്കേറ്റു. നിരവധി ഡ്രോണുകളാണ് Hezbollah വിക്ഷേപിച്ചതെന്നും ഇതിൽ ഒന്നിനെ പ്രതിരോധിക്കാൻ സാധിച്ചെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വടക്കൻ ഇസ്രയേലിലെ സൈന്യത്തിന്റെ ഗോലാനി ബ്രിഗേഡ് ആസ്ഥാനവും മറ്റൊരു സൈനിക താവളവുമാണ് ലക്ഷ്യമിട്ടതെന്നും Hezbollah അറിയിച്ചു. തങ്ങളുടെ മുതിർന്ന കമാൻഡറെ വധിച്ചതിന് വലിയ തിരിച്ചടി നൽകുമെന്നും Hezbollah മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ ഇസ്രയേലിൽ ജനങ്ങളോട് ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറാൻ സൈന്യം നിർദ്ദേശം നൽകിയിരുന്നു. Hamas തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇസ്രയേലും സഖ്യരാജ്യങ്ങളും. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്കയുടെ അടക്കം സഹായത്തോടെ ഇസ്രയേൽ ഒരുക്കുന്നുണ്ട്. അതേസമയം ആക്രമണത്തിൽ ഇസ്രയേലിലെ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് Russian president Vladimir Putin Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം റഷ്യൻ സെക്യൂരിറ്റി കൌൺസിൽ സെക്രട്ടറി ഇറാനിലെത്തിയിരുന്നു. ഇദ്ദേഹമാണ് പ്രസിഡന്റിന് നിർദ്ദേശം കൈമാറിയത്. റഷ്യൻ നിർമ്മിത സുഖോയ് 35 യുദ്ധവിമാനങ്ങൾ എത്തിക്കാൻ ഇറാൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേലിനെ തിരിച്ചടിക്കാനുള്ള ഇറാന്റെ അവകാശത്തെക്കുറിച്ച് പറയാൻ വിദേശകാര്യ മന്ത്രാലയം ടെഹ്റാനിലുള്ള വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാരെയും നയതന്ത്ര ദൌത്യങ്ങളുടെ തലവന്മാരെയും വിളിച്ചുവരുത്തി. ഇറാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബഗേരിയാണ് കൂടിക്കാഴ്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ഇറാന്റെ അഭ്യർത്ഥന പ്രകാരം ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ നാളെ അടിയന്തര മീറ്റിംഗ് വിളിച്ചു ചേർത്തതായി വിദേശകാര്യ വക്താവ് നാസർ കനാനി പറഞ്ഞു. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും കനത്ത ആക്രമണമുണ്ടാകുമെന്ന മുന്നറിയിപ്പുള്ളപ്പോഴും ഗാസയിൽ ഇസ്രയേലിന്റെ ആസൂത്രിത വംശഹത്യ തുടരുകയാണ്. 305 ദിവസത്തിനിടെ ഇതുവരെ 39,653 പേരാണ് കൊല്ലപ്പെട്ടത്. 91,535 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 3 കൂട്ടക്കൊലകളാണ് ഇസ്രയേൽ നടത്തിയത്. ഇതിൽ 30 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 66 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk Keralakaumudi.